ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് വല്ലക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടിരിക്കുന്ന രണ്ട് വീട് കാണിക്കാനാണ്. ഇതാണ് രണ്ട് വീടുകൾ കേട്ടോ. ഒരു 1200 സ്ക്വയർ ഫീറ്റ്, ഇത് 5 സെൻറ്റിലാണ് ഈ വീട് വരുന്നത്. ഒരു രണ്ട് കാറ് പാർക്ക് ചെയ്യാവുന്നൊരു പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇതാണ് വീട് കേട്ടോ. പുതിയ വീടാണ്. ഇത് ഇപ്പം നമ്മൾ കയറി വന്നത് ഇത് ലിവിങ് റൂം. അവിടെ ഒരു ബെഡ് ഇട്ടെന്നുള്ളൂ കേട്ടോ, അത് വെറുതെ ഇട്ടങ്ങനെ തന്നെ. ഇത് ഡൈനിങ് ഹാള്. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ പോയത് bedroom, attached kitchen, sorry attached bathroom. Attached bathroom. പിന്നെ വീണ്ടും second bedroom, second bedroom, attached bathroom. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകണം. അല്ല, നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ഉണ്ട് കേട്ടോ. സീലിംഗ് ഒക്കെ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട്. ഇതിനും ഇത് മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെ. കബോർഡൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കിച്ചണിലേക്ക് പോകാം. കിച്ചൺ, ഇതിന് കിച്ചൺ. ഇതിൻ്റെ ബാക്ക് നല്ലൊരു കിണറുണ്ട്. കിണർ എല്ലാം കെട്ടിച്ച് നല്ല വെട്ടുകല്ല് ഭൂമിയാണ്. പുറത്തോട് ബാക്കോടെ സ്റ്റെയർ വരുന്നത് കേട്ടോ. ഇതൊരു വില്ല പ്രൊജക്റ്റാണ്. അപ്പോൾ ഇതിന് 1200 സ്ക്വയർ ഫീറ്റോളം വീട് വരുന്നുണ്ട്. 5 സെൻറ്റ് സ്ഥലമാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതിനവർ ഉദ്ദേശിക്കുന്നത് ഏകദേശം 48 ലക്ഷം രൂപയാണ് അവരുദ്ദേശിക്കുന്നത്.
അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇരിഞ്ഞാലക്കുടയും ചുറ്റുവട്ടത്തൊക്കെ ഇനി വീടുകളൊക്കെ വിൽക്കാനോ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതാണ് വില്ല പ്രൊജക്റ്റ്. നല്ല ഏരിയയാണ്, ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് വീടുകളാണ് കേട്ടോ. വേണ്ട, ഓക്കെ.